ഹലോ, അപ്പം ഞാൻ എന്താ ആസ്ത അക്കാഡമിയിൽ നിന്ന് മൂന്ന് ബുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എ ഫൈവ് സൈസാണ്. ഒരെണ്ണം ഒ എം ആർ ബുക്കാണ്. അപ്പോൾ ദാ ഈ കാണുന്ന ടൈം പീസ് എൻ്റെ ഫേവറേറ്റ് ടൈം പീസാണ് കേട്ടോ. ഞാൻ പഠിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ ഇത് വെച്ചേക്കും. ഇതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ സെക്കൻഡ് സൂചി ഒരു നല്ല സ്പീഡിൽ പോകുന്നതായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ സമയം പെട്ടെന്ന് പോയി തീരുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഞാൻ പഠിക്കാനും വായിക്കാനും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ വേഗം അത് ചെയ്യും. അപ്പം നമുക്കിനി ബുക്സ് നോക്കാം. ഇതെല്ലാം എ ഫൈവ് സൈസിലാണ് വരുന്നത്. നൂറ് രൂപയ്ക്കകത്ത് മാത്രമേ വിലയുള്ളൂ ഓരോ ബുക്സിനും. പിന്നെ അടുത്തത് ഇതിലെ ഒ എം ആർ എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. അത് മാത്രമായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നൂറ് രൂപയാണ്. അപ്പം നമുക്കിത് ഓർഡർ ചെയ്ത് കാണാം, സോറി ഓപ്പൺ ചെയ്ത് കാണാം. ഇതിനു മുമ്പും ഞാൻ ആസ്ത അക്കാഡമിയിൽ നിന്ന് രണ്ട് ബുക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് കറണ്ട് അഫെയറും ഒന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. ആസ്ത അക്കാഡമിയുടെ തന്നെ ഒരു Rank file മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഗ്രേഡ് വെച്ച് നമുക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അത് നല്ല ക്വാളിറ്റിയും എല്ലാം ഉള്ള ഒരു ബുക്കാണ്. അത് വെച്ചാണ് എൻ്റെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ മാർക്ക് തന്നെ ഞാൻ കുറച്ച് ഹൈ ആക്കിയത്. അല്ലെങ്കിൽ എനിക്ക് ഇരുപത്തി മൂന്ന് മുപ്പത് അതൊക്കെ കിട്ടുന്നത് അറുപതോളം എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഒ എം ആർ ബുക്ക്. ഇതിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്. സിംഗിളായിട്ട് വാങ്ങുന്നെങ്കിൽ നൂറ് രൂപയും നമ്മളിതുപോലെ കോംബോ ഓഫറായിട്ട് വാങ്ങുമ്പോൾ ഇത് നമുക്ക് അൻപത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുണ്ട്, അത്രയും നല്ല പേജസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. സ്പേ എക്സ്ട്രാ നമുക്ക് എക്സ്ട്രാ സ്പേസ് വർക്ക് ചെയ്യാനൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒ എം ആറിൽ അത് ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും എഴുതാൻ. പിന്നെ ഇതാ എക്കണോമിക്സ് ഡിഗ്രി ലെവലാണ്. നമ്മൾ എക്കണോമിക്സിനായിട്ട് എൻ്റെ കയ്യിൽ വേറെ ബുക്സൊന്നും തന്നെ ഇല്ല. ലക്ഷ്യയുടെയും ടാലൻറ്റിൻ്റെയൊക്കെ റാങ്ക് ഫയൽ മിക്സ് ചെയ്ത് കാണുമ്പോൾ നമുക്ക് ഒരുപാടുള്ളതുപോലെ തോന്നും. നമ്മൾ അതും പഠിക്കണം. ഇത് പിന്നെ കുറച്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലാണ്. ഇത് മാത്രം പഠിച്ചാൽ മതിയെന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ അതും പഠിക്കണം. ഡിഗ്രി ലെവൽ റാങ്ക് ഫയൽ വാങ്ങി ടാലൻറ്റിൻ്റെയോ ലക്ഷ്യയുടെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അത് വാങ്ങി പഠിക്കുമ്പോൾ കൂടുതൽ ആണ് നമുക്ക് കിട്ടും, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് നമുക്ക് ഇതിലുള്ള കണ്ടൻറ്റ് മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേഗം പഠിക്കാൻ ഈസിയും മനസ്സിലാവുകയും ചെയ്യും. അതാണ് ഈ ബുക്കിൻ്റെ പ്രത്യേകത. അത്രയും വിലയും കുറവാണ്. അപ്പോൾ ഇത് ലോകചരിത്രമാണ്, തത്വശാസ്ത്രമുണ്ട്, നമ്മുടെ ഒ എം ആർ ബുക്കുണ്ട്. അപ്പോൾ ഈ മൂന്നും കൂടി ഞാൻ വാങ്ങിയത് ഇരുന്നൂറ്റി അൻപത് രൂപയാണെന്നാണ് ഒരു ഓർമ്മ. അതിൽ കൂടുതലില്ല. എല്ലാം എ ഫൈവ് സൈസിലെ ബുക്സുമാണ്. അപ്പോൾ എനിക്ക് ഒ എം ആർ ബുക്ക് വേണമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സിംഗിളായിട്ട് ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ നൂറ് രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തില്ല. പിന്നെ ഇതാണ് സാറിൻ്റെ നമ്പർ അതിൽ തന്നെ ഉണ്ട്. അതിൽ നമ്മൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഓർഡർ ചെയ്യാൻ വളരെ ഈസിയാണ്. അവർ നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും ചോദിക്കും. നമ്മൾ ക്യു ആർ കോഡിലോ അക്കൗണ്ട് വഴിയോ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ നമ്മുടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് പ്രൊഫഷണൽ കൊറിയർ വഴി അയച്ചു തരും. നമ്മൾ അവിടെ പോയി കളക്ട് ചെയ്യണം. എല്ലാവർക്കും പോയി കളക്ട് ചെയ്യണമെന്ന് അറിയില്ല. എനിക്കിവിടെ നിന്ന് പോയി കളക്ട് ചെയ്യണം. നമ്മുടെ കണ്ടോ ഈ ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം എഴുതുന്നത് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒ എം ആർ അറ്റൻഡ് ചെയ്യാത്തവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഞാൻ ഒരുപാട് ഒ എം ആർ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അഞ്ച് ബുക്സാണുള്ളത്. ആദ്യം ഞാൻ കാണിച്ച ലോക ചരിത്രമാണ് ഒരു ബുക്ക്, അതിപ്പം വാങ്ങിയതാണ്. പിന്നെ തത്വശാസ്ത്രം, പിന്നെ മൂന്നാമത് ഞാൻ പറഞ്ഞ ഒ എം ആർ ബുക്ക്ലെറ്റ്, അതിപ്പോൾ പർച്ചേസ് ചെയ്തതാണ്. മുമ്പുണ്ടായിരുന്ന രണ്ടെണ്ണം കറണ്ട് അഫെയറും ഇന്ത്യൻ ഭരണഘടനയും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അഞ്ചും ബെസ്റ്റ് ബുക്കാണ്. നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് വായിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. Okay, thank you.